മൈലാഞ്ചി മണമൊഴുകും പെരുന്നാൾ വരുന്നുണ്ട്. മക്കത്തെ മണൽ തരിയും പൂമുത്തം തരുന്നുണ്ട്. വന്നു മാനത്തമ്പിളി വിരിഞ്ഞൊരു രാവിൽ വർണ്ണപ്പൂക്കൾ പാരിലാകെ വിടരുന്നു. വന്നു മാനത്തമ്പിളി വിരിഞ്ഞൊരു രാവിൽ വർണ്ണപ്പൂക്കൾ പാരിലാകെ വിടരുന്നു. മൈലാഞ്ചി മണമൊഴുകും പെരുന്നാൾ വരുന്നുണ്ട്. മക്കത്തെ മണൽ തരിയും പൂമുത്തം തരുന്നുണ്ട്. പുണ്യത്തിൻ പൂങ്കാറ്റായി ദുൽഹജ്ജും വന്നെത്തി, കേട്ടില്ലേ തക്ബീർ കിളിയെ, ഓ കണ്ടില്ലേ അറഫ തന്നൊളിയെ. മക്കത്തെ മൺതരിയും പുണ്യങ്ങൾ പകരുമ്പോൾ ത്യാഗത്തിനോർമ്മകൾ വിടർന്നു, ഓ താരകൾ സ്തുതി പാടി വരുന്നു. ഹാജറ ബീവി തൻ പാദങ്ങൾ തളരുമ്പോൾ തേങ്ങുന്നു സഫയുടെ കൽബ്. ഇബ്രാഹിം നബിയുടെ ത്യാഗങ്ങൾ പാടുമ്പോൾ തളരുന്നു മർവ തൻ മനസ്സ്. മൈലാഞ്ചി മണമൊഴുകും പെരുന്നാൾ വരുന്നുണ്ട്. മക്കത്തെ മണൽ തരിയും പൂമുത്തം തരുന്നുണ്ട്. കുഞ്ഞിളം ചുണ്ടുകൾ ദാഹത്താൽ കേഴുമ്പോൾ സംസമിൻ പുഞ്ചിരി വിടർന്നു, ഓ സുഹൃതങ്ങൾ പാരീതിൽ നിറഞ്ഞു. അറഫയിൽ കൂടാൻ വാ മീനായിൽ പുണ്യമിത നുകരാൻ കൊതിയോടെ വന്നു, പുണരാൻ കരം നീട്ടി നിന്നു. ദുൽഹജ്ജിൻ പൂങ്കാറ്റും സ്നേഹത്തിൻ അമ്പിളിയും മൈലാഞ്ചി അണിഞ്ഞീത വന്നു. പുണ്യങ്ങൾ നുകരാൻ വാ പൂമുത്തം പകരാൻ വാ പെരുന്നാളിൽ വിരിയുന്ന പൂവേ. മൈലാഞ്ചി മണമൊഴുകും പെരുന്നാൾ വരുന്നുണ്ട്. മക്കത്തെ മണൽ തരിയും പൂമുത്തം തരുന്നുണ്ട്. വന്നു മാനത്തമ്പിളി വിരിഞ്ഞൊരു രാവിൽ വർണ്ണപ്പൂക്കൾ പാരിലാകെ വിടരുന്നു. വന്നു മാനത്തമ്പിളി വിരിഞ്ഞൊരു രാവിൽ വർണ്ണപ്പൂക്കൾ പാരിലാകെ വിടരുന്നു. മൈലാഞ്ചി മണമൊഴുകും പെരുന്നാൾ വരുന്നുണ്ട്. മക്കത്തെ മണൽ തരിയും പൂമുത്തം തരുന്നുണ്ട്.